അവിടെ പാർട്ടിയിലുണ്ട്.
സിനിമ.
പിന്നെ മോനാടെ പണ്ട് സിനിമയിലാളാണ്.
ഏ മോനൊക്കെ അവിടെ ഇല്ലല്ലേ?
സിനിമയിലാളാണ്. പിന്നെ എത്ര പ്രാവശ്യം ഫിലിം ഇറക്കിക്കൊണ്ടിരുന്നതല്ലേ.
തിയേറ്റർ തിയേറ്ററിലെ
തിയേറ്ററിന്റെ ഇല്ലേ?
അ- അല്ല ചങ്ങായിമാരെ, നിങ്ങളെ കടയുടെ മുമ്പിൽ വായും പൊളിച്ചിരിക്കുന്ന കണ്ടായിരുന്നല്ല.
ഏ എന്നിട്ട് അതെല്ലാം പിന്നെ കഥയാണ്.
അതാണ് മോനെ.
നീ നേരത്തെ വന്നേ?
ആ കുറച്ച് നേരത്തെ വന്നു. ഞാൻ പോരുമ്പോ നിങ്ങൾ അവിടെ നിപ്പുണ്ട്.
എന്നിട്ട് നീ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ.
നമ്മളെ കണ്ടില്ലല്ലോ.
ആഹാ, നിങ്ങൾ എന്നെ വിളിക്കാണ്ട് അവിടെ പോയി നിന്നാ. അന്ന് ഞാൻ ഓർത്ത് വന്നാ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവും, മൈൻഡാ കണ്ടു നിന്നാണ്.
ആ വെറും കുശുമ്പാന്നേ.
കുശുമ്പല്ലേ കുശുമ്പ്. ആ
ആടാകുമ്പോ കുറച്ച് സിനിമാ വിശേഷങ്ങൾ പറഞ്ഞു തന്നു.
എന്നാലും ഒരു വാക്ക് എന്നോട് കൂടെ പറയായിരുന്നു.
എടാ, ഇത് സിനിമയൊന്നും അല്ലടാ.
അതാ.
ഈ ഇപ്പൊ പുതിയൊരു കേസുണ്ടല്ലോ, സിനിമക്കാരെ കുറിച്ചിട്ടെല്ലാം ഒരു പീഡനമോ കാര്യങ്ങളൊക്കെ പുതിയൊരു കേസുണ്ടല്ലോ.
ഉം.
ആ കേസ് അത് കാണിച്ചുകൊണ്ടിരിക്കുന്നു, ടി വി കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അങ്ങനെ
നീ വിചാരിച്ച പുതിയ സിനിമയാണല്ലേ?
പറയാൻ പറ്റുമല്ലോ. ആ നിപ്പ് കണ്ടപ്പോ വലിയ വലിയ ലോ വലിയ എന്തോ സംഭവം പറഞ്ഞ
ആ
അത്രയും തിരക്കുണ്ടായിരുന്നല്ലേ?
പോലുള്ള നിപ്പാന്ന്. അമ്മാതിരി തിരക്കും ആൾക്കാരും.
ആ സിനിമയുടെ സ്റ്റൈൽ തന്നെ കേട്ടോ.
സിനിമ സ്റ്റൈലിലിപ്പൊ നടക്കുന്ന ടി വിയിൽ.
ഉം, സിനിമയ്ക്കകത്ത സിനിമകൾ.
ആ,
അതെ,
ഏ കുറെ കാലം മുമ്പ് ഒരു നടിനെ പീഡിപ്പിച്ച കേസ് ഉണ്ടായിട്ടില്ലേ?
അതൊരു നടനല്ലേ പിടിപ്പിച്ചത്.
അത് പറഞ്ഞിട്ട് അത് ശരിയാണ്. ഈ സിനിമക്കാരൊക്കെ ഇടയ്ക്ക് അവര് തന്നെയാണ് ശത്രുക്കൾ പരസ്പരം.
അന്ന് ഒരുപാട് ആൾക്കാർ അവരെ കൂടെ നിന്നല്ലേ?
പിന്നെ ആ പിന്നെ ഏരിയയിലെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ,
അല്ലേ?
ഒരുപാട് ആൾക്കാർ
നാട്ടുകാർ മൊത്തം നിന്നത്.
ഒന്നാ
അതെ, അതായത് അത് ആ സമയത്താണ് സിനിമാ നടിമാര് ആ, എല്ലാരും കൂടി സംഘടന ഉണ്ടാക്കി, ഗ്രൂപ്പ്
ആ സംഘടന അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരു വനിതാ ഒരു വനിതാ സംഘം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഉണ്ടാക്കുകയും
വനിതാ സംഘടന.
വനിതാ സംഘടന ഉണ്ടാക്കിയത്. വളരെ
പക്ഷെ ആ ആ കേസ് ഇപ്പം തീർന്നില്ല. മതി, അത് ഇപ്പം മറ്റേ സുപ്രീം കോടതിയിലായിട്ട് ഒരു കേസ് കൊടുത്തിട്ടുണ്ട് അയാൾ.
അന്നേരം വേറെ കാര്യമുണ്ട്. ഒന്ന് കഴിയുമ്പോ ഒന്ന് ഓരോരോ ന്യായങ്ങൾ. നമുക്കറിയാലോ ഇന്ത്യയിലെ കാര്യങ്ങൾ. കേസുകൾ നീട്ടിക്കൊണ്ടു പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഓരോ കാരണങ്ങൾ കാണിച്ച് കാണിച്ച് കേസുകൾ നീണ്ടു നീണ്ടു പോകും.
അന്ന് പിന്നെ ആ നടന്മാരുടെ കൂട്ടത്തിൽ, നടന്റെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ സപ്പോർട്ടിങ് ആയിട്ടുണ്ടായിരുന്നു.
പൊട്ടിക്കരയുന്ന ആൾക്കാരുണ്ടായിട്ട് അന്ന് ജയിലിന്റെ മുമ്പിൽ
ആ പിന്നെ അവിടെ ജയിലിന്റെ മുമ്പിൽ പോയിട്ട് പൊട്ടിക്കരച്ച സീരിയലാക്കിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അത് എന്താ പറയുക, ഇവര് പണം കൊടുത്തുണ്ടാക്കുന്ന ഒരു ഫാൻസ് അസോസിയേഷൻ.
ഒരു ഇമേജ് അവരുടെ
അവരെന്തും ചെയ്യും. അത് സ്വന്തം ഇമേജാണ്. ആ ഇമേജിന്റെ പേരിൽ അവരെന്തും ചെയ്യുന്നുള്ളതാണ്.
നമ്മ അങ്ങനെയൊന്നും കാണണ്ടല്ലോ. ഇത് മറ്റേ ആ ഇതുണ്ടല്ലോ, മറ്റേ നമ്മളെ ഒരേ രംഗത്ത് പണിയെടുക്കുന്ന ആൾക്കാർ അവരുടെ ഒരു പ്രശ്നം വരുമ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ
അത് അവരൊരു കൂട്ടായ്മ.
സഹപ്രവർത്തകരുടെ.
സഹപ്രവർത്തകർ അതുണ്ടാകുമ്പോൾ ഒരു ന്യായ വിഷമവും കാര്യങ്ങളുണ്ടാവും.
പക്ഷെ അത് അതെങ്ങനെ അങ്ങനെ പറയാൻ പറ്റും? ഇവിടെ സഹപ്രവർത്തകരെന്ന് പറയാൻ പറ്റുമോ? ഇന്നിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ലെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സഹപ്രവർത്തകർ തന്നെയല്ലേ പരസ്പരം എല്ലാ ഉള്ള പീഡനങ്ങളും എല്ലാ ആരോപണങ്ങളും ഉന്നയിക്കുന്നതും ചെയ്യുന്നതും ഒക്കെ ഒരേ മേഖലയിൽ ഒന്നിച്ച് പണിയെടുക്കുന്നവർ തന്നെയല്ലേ?
പക്ഷെ ഇപ്പൊ അങ്ങനല്ലല്ലോ. ഇത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓരോരുത്തർ തുറന്നടിക്കുമല്ലേ ചെയ്യുന്നത്. അപ്പോഴല്ലേ പല ചീട്ട് കൊട്ടാരം ഇടിഞ്ഞു വീഴുന്നത്.
ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ലല്ലോ, അതിപ്പോ തെളിഞ്ഞില്ലല്ലോ. ആരോപണം ഉന്നയിച്ചു അല്ലേ?
ഈ വനിതാ സംഘടന എല്ലാം കൂടിയിട്ട് മുഖ്യമന്ത്രിക്ക് ഈ പീഡന കേസിന്റെ നേരത്തെ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ,
ഒരു ആ സംഘടനകൾ കൂടിയിട്ട്
വനിതാ അതെന്താന്ന് അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ സിനിമാ മേഖലയിൽ വനിതകൾക്ക് നേരെ ഉണ്ടാകുന്ന അവഗണനകള്, അതുപോലെ തന്നെ
ഈ വനിതാ സംഘടനകൾ.
പീഡനങ്ങൾ.
അവർക്ക് അവർക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങള്, ഇതിനെക്കുറിച്ച് സമഗ്രമായിട്ട് അന്വേഷിക്കുകയും ആ അങ്ങനത്തെ ഒരു റിപ്പോർട്ടും അവരുടെ അവരുടെ തൊഴിൽ സുരക്ഷിതത്വം ഉണ്ടാക്കണമെന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അന്ന് അവർ മുഖ്യമന്ത്രിയെ കാണുന്നതും കൊടുക്കുന്നതും.
അതെ അതെ, മുഖ്യമന്ത്രിയെ കണ്ടത്. അതെ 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 അതെ.
എന്നാലേ ജസ്റ്റിസ് ഹേമ
അതെ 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 അതെ
ഹേമ കമ്മീഷൻ
ഇല്ലേ, ഹേമ കമ്മീഷൻ
ഹേമ കമ്മീഷൻ ഹേമ കമ്മീഷൻ
അതെ, ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായിട്ട്, അതെ അതെ, ജസ്റ്റിസ്
രണ്ടായിരത്തി പത്തൊമ്പതല്ലേ അത് കുഞ്ഞേട്ടാ?
രണ്ടായിരത്തി പത്തൊമ്പതില്
ഹേമ അധ്യക്ഷനായിട്ടുള്ള ഒരു പിന്നെ കമ്മിറ്റി
പത്തൊമ്പതിലാണ് അവര് അതിന്റെ റിപ്പോർട്ട് കൊടുക്കുന്നത്.
ആ റിപ്പോർട്ട്
രണ്ടായിരത്തി പത്തൊമ്പത് റിപ്പോർട്ട് കൊടുത്തു.
പിന്നീട് ആ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് അതിനെ കുറിച്ചിട്ടൊന്നും അറിഞ്ഞിട്ട്, ശരിക്കും പറയണ ആ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ഇപ്പോഴാണ് അതിനെ കുറിച്ചിട്ട് ഒരു ചർച്ച വരുന്നത്.
അതെ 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 അതെ, ഇപ്പോഴാണ് ജനങ്ങളത് കുറിച്ച് മനസ്സിലാക്കുന്നത്.
അല്ല, ഇതിന് ഇതിന് മുമ്പും പ്രശ്നമുണ്ട്. ഇതിനു മുമ്പ് ഈ ഈ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ഇത് പുറത്തു വിടാൻ നേരത്ത് പല ആൾക്കാരും അത് കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വിടില്ലെന്നും പറഞ്ഞിട്ടുള്ള ഒരു തർക്കങ്ങൾ കേസുണ്ടായിരുന്നു.
അതെ, ഇതേ ഹേമ കമ്മി ഹേമ തന്നെ, ജസ്റ്റിസ് ഹേമ തന്നെ ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വിടാൻ പാടില്ല എന്നായിട്ട് അവർ അവർ അവരെന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ അവരെന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. ആ
ഒരു ജസ്റ്റിസ് ഇങ്ങനെ പുറത്തുവിടാൻ പാടില്ലല്ലോ സംഭവങ്ങൾ.
ആ,
അതല്ല, അതുകൊണ്ട് മാത്രമല്ല, ഈ പിന്നെ ഈ ഇരകളായ ആൾക്കാർ വന്നിട്ട് ഇവരോട് മൊഴി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പേര് പുറത്തു വിടാൻ പാടില്ലെന്ന് അവർ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അത് ഹേമ കമ്മീഷൻ അംഗീകരിച്ചിട്ടുണ്ട്.
അതെ, അവരെ എന്താ അവരെ വ്യക്തിത്വത്തിനെ ബാധിക്കൊണ്ടായിരിക്കും അവരൊന്നും അങ്ങനെ പറഞ്ഞത്.
പക്ഷെ ഇപ്പം ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ഈ റിപ്പോർട്ട് ഇപ്പൊ പുറത്ത് വിട്ടിരിക്കുന്നത്. വിടാൻ പാടില്ല എന്നുള്ള ഇത് വ- വരികയും പലരും പല അതിൻ്റെ അകത്ത് നടന്മാരും നിർമ്മാതാക്കളും ആ, സംവിധായകരൊക്കെ പല ആൾക്കാരും ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, വിടാൻ പാടില്ല എന്നും പറഞ്ഞു.
അങ്ങനെ കേസ് കൊടുത്ത പിന്നെ ഈ കമ്മീഷൻ വെക്കുന്നതിന്റെ കാര്യമില്ലല്ലോ അല്ലേ? കമ്മീഷൻ വെക്കുന്നത് അന്വേഷിക്കാൻ വേണ്ടിട്ടല്ലേ?
അല്ല, കമ്മീഷൻ അങ്ങനല്ല, അങ്ങനെയല്ല ലക്ഷണത്.
അല്ല, കമ്മീഷന്റെ കയ്യിൽ നിന്ന് ആൾക്കാരുടെ പേര് വിവരങ്ങൾ പുറത്തു പോകുമ്പോൾ പല ആൾക്കാരുടെ ഇമേജാണ് നഷ്ടപ്പെടുന്നത്.
അല്ല, അത് പോവും, അത് പോവും അല്ലേ?
അതെ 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 മറ്റേ മറ്റേ അതുമല്ല, മറ്റേ ആദ്യം പിന്നെ ഈ ഹേമ കമ്മീഷൻ പിന്നെ പിന്നെ കത്ത് കൊടുത്തതിന് പുറമെ അന്നത്തെ പിന്നെ വിവരാവകാശ കമ്മീഷണർ ഇത് പിന്നെ പുറത്തു വിടാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതിനുശേഷം വിവരാവകാശ കമ്മീഷണർ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇത് പുറത്ത് വിടാം കുറേ ഭാഗങ്ങൾ എന്ന് പറയുകയായിരുന്നു.
അപ്പൊ അതിൻ്റെ അകത്തൊരു എന്താ ഒരു ഇതില്ലേ, ചില കാര്യം നമ്മളൊരു സർക്കാർ ഒരു കമ്മീഷനെ വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളില്ല, ഇന്ന ഇന്ന കാര്യങ്ങൾ അങ്ങനെ ഇന്ന ചെയ്യാൻ പാടില്ല, ഇന്നത് പുറത്ത് വിടാൻ പാടില്ല, അങ്ങനെ ഒരു നിയമത്തോടു കൂടി ചെയ്യാൻ കഴിയുമോ നമുക്കിത്?
അല്ല, ഇത് ജസ്റ്റ്
ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങളല്ലേ അവരന്വേഷിച്ച് പുറത്തേക്ക് ചെയ്യേണ്ടത്.
അല്ലല്ലല്ല, ഒരിക്കലും അല്ല.
അല്ല, നിയമവശങ്ങൾ അങ്ങനെ ചിലത് പുറത്തുവിടാൻ പറ്റുന്നില്ല തോന്നുന്നില്ല.
നമ്മൾ പിന്നെ നിയമപരമായിട്ട് തന്നെ ഈ സ്ത്രീകളെ കുറിച്ചുള്ള ഇരകളെ കുറിച്ചുള്ള അല്ലെങ്കിൽ പീഡനം നടന്ന രീതിയിൽ വന്നിരിക്കുന്ന ഇരകളെ കുറിച്ചുള്ള ഒരു പേരോ കാര്യങ്ങളോ പുറത്തു വിടാൻ പറ്റില്ല
ആ അത് അവർ
അത് അതിജീവിത അങ്ങനെയൊക്കെ
ആർക്കും.
ആദ്യ ജീവിതമാണല്ലേ, വേറെ
അങ്ങനല്ലേ
അതിജീവിതം
പുറത്തു വിടുമല്ലോ, ഒരു
പീഡന കേസിലൊക്കെ
അതിജീവിതം അതെ, ഇര എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ
പേര് പുറത്തു നിയമപരമായിട്ട്
ആ ഇരകൾ പറയുന്നത്.
പാടില്ല, അതിജീവിത വാക്ക് ഉപയോഗിക്കാം.
സാധാരണക്കാർക്ക് അറിയാൻ പറ്റുമെങ്കിലും അവർക്ക് പേര് പുറത്തു വിടാൻ പറ്റും നിയമപരമായിട്ട്.
അല്ല, തെറ്റുകൾക്കെതിരെ അപ്പൊ നിയമപരം ഉണ്ടാവണം, അത് ഒരു പ്രശ്നമാണ്.
ഉം.
അതിനോട് സർക്കാർ ഇപ്പോൾ മറ്റേ അഞ്ച് പിന്നെ ഉയർന്ന പോലീസുകാരെ
ആ നിയമിച്ചു.
ആ നിയമിച്ചിട്ടുണ്ട് ആ ഒരു ഉം.
അതിന്റെ പോലീസ് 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 സംഘത്തെ അന്വേഷണ അന്വേഷണ സംഘമായിട്ട് നിയമിച്ചിട്ടുണ്ട്.
അതും അതിൻ്റെ അകത്ത് വന്നേക്കുന്ന സ്ത്രീകൾക്കെതിരെ വന്ന ആ, അതിക്രമം എന്നുള്ള രീതിയിൽ അഞ്ച് I P S ഉദ്യോഗസ്ഥർ, അത് ലേഡീസ് പെണ്ണുങ്ങൾ തന്നെയാണ് പെ- ആയിട്ടുള്ള അഞ്ച് I P S ഉദ്യോഗസ്ഥരെയാണ് അവര്
അല്ല, മൂന്ന് മേഖല തലത്തിട്ടുണ്ട് അവർ.
അല്ല, ആ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ അതിനകത്ത്.
ആ ഇപ്പൊ വന്നേക്കുന്ന അതിനകത്ത്.
അല്ലല്ല, അത്
അല്ലല്ലല്ല
അല്ല,
അല്ല, ഇത് ഈ സിനിമാ മേഖലയിൽ മാത്രമല്ല,
അല്ല, രണ്ടാള് രണ്ട്
ആ
സ്ത്രീകൾ ജോലി ചെയ്യുന്ന എല്ലാ മേഖലയിലും ഈ പീഡനം നടക്കുന്നുണ്ട്.
അതന്നെയാ ഞാൻ പറഞ്ഞറിയാം, സ്ത്രീകൾക്ക് ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ സുരക്ഷ തന്നെയാണ് ജോലി ചെയ്യുന്ന സ്ഥലത്ത്.
അല്ല അത്
അല്ല,
ചേട്ടാ, എല്ലാം അവർക്കുള്ള കാര്യങ്ങൾ പ്രാഥമിക കാര്യങ്ങളായ
അതെ അതെ
അത് ശരി തന്നെ.
എല്ലാത്തിനുള്ള സംവിധാനങ്ങളിൽ ഏർപ്പെടുത്തേണ്ട ആവശ്യമാണ്.
അല്ല, അതിൻ്റെ അകത്ത് വേറെ കാര്യമുണ്ട്. ഇപ്പം എല്ലാ മേഖലയിലും സംഘടനയുണ്ട്. ഇപ്പം സിനിമാ മേഖലയിലുള്ള സംഘടനയും പിരിച്ചുവിട്ടു.
അപ്പൊ സ്- ഏർ സ്ത്രീകൾ അപ്പൊ തരംതിരിച്ച് വരുന്നുണ്ട്. ഈ സംഘടനകളൊക്കെ ഏ- ഏത് രീതിയിൽ അത് ഉപകാരപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം കൂടെ ചിന്തിക്കേണ്ടതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഓരോ തൊഴിൽ മേഖലയിൽ തരംതിരിച്ച് കാറ്റഗറി തിരിച്ചിട്ടാണ് ഇപ്പം സംഘടനകൾ വരുന്നത്, ചെറുതും വലുതുമായിട്ടുള്ളത്.
അല്ല, അതിനെപ്പറ്റി
അത് ആ മേഖലയിൽ പോലും ഇവർക്ക് സുരക്ഷിതത്വം ഇല്ല എന്നുള്ളതാണ് അതിന്റെ സത്യം.
എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് സുരക്ഷിതത്വം വേണം അല്ലേ വേണ്ടാ? ഈ സിനിമാ മേഖലയിൽ മാത്രമൊന്നുമല്ല, സ്ത്രീ ഇന്നിപ്പോ ഏത് ഓഫീസിൽ പോയാലും ഏറ്റവും കൂടുതൽ വനിതകളാണ്
എല്ലാ രംഗത്തും പോകണം, എല്ലാ തൊഴിൽ രംഗത്തും പോകണം.
അതെ അതെ അതെ, ശരിയാണ്.
പണിയെടുക്കുന്നത് ഇല്ലേ സുരക്ഷ?
അതെ,
അപ്പൊ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം സർക്കാരിനെ ചെയ്യണം. അവരെ സുരക്ഷിതത്വം ആദ്യം ഉറപ്പാക്കണം.
സ്ത്രീകളുടെ സുരക്ഷിതത്വം ആദ്യം.
ആ
അല്ല, അതിനു വേണ്ടി അന്നപ്പോ സർക്കാർ ഇപ്പം പിന്നെ നവംബറിൽ കോൺക്ലേവ് വിളിക്കുന്നു പറഞ്ഞത് സിനിമക്കാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അതെ അതെ.
അല്ല, ഇനി ഇനി ഒരു പ്രശ്നം പഠിച്ചതിന്റെ പുലിവാല ഇപ്പൊ കേൾക്കുന്നത്.
അല്ല, പ്രശ്നം പഠിച്ചുകൊണ്ടാണല്ലോ ഇതൊക്കെ പുറത്തു വന്നത്.
അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് സിനിമാക്കാരെ പ്രശ്നം മാത്രമൊന്നുമല്ല, പൊതുവെ വനിതകൾ ഏറ്റവും കൂടുതൽ പ- ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ
അല്ല, അത് അത്
അപ്പം അല്ല ഗോവിന്ദേട്ടാ, അന്നേരം ഈ കോൺക്ലേവ് ഇനി ഏത് രീതിയിൽ നടക്കും?
പ്രശ്നങ്ങളുണ്ടോ നോക്കണം.
നടക്കുവാ?
കോൺക്ലേവ് ഇത്രയും ചെയ്യാൻ പറ്റുന്ന ഒരു സർക്കാർ സംവിധാനം ഇവിടെ ഉള്ളപ്പോൾ അതൊന്നും നമ്മൾ പഠിക്കേണ്ടതില്ല, അതൊന്നും നടന്നോളൂ.
അല്ല, വി I പികളും സിനിമാ നടന്മാരൊക്കെ പങ്കെടുക്കുന്ന കോൺക്ലേവ് അല്ലേ?
ഉണ്ട് ഉണ്ട്, അവരെ ഒഴിവാക്കാലോ നമുക്ക്, അവരെ ഇതിട്ട് പറ്റി പിടിച്ചേക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, ഈ ഈ കണ്ടീഷൻ ആണെങ്കിൽ അധികം വി ഐ പിമാരൊന്നും ഉണ്ടാവില്ല പരിപാടിക്ക് പങ്കെടുക്കാൻ.
പിന്നെ ഈ
എല്ലാരും അടുത്ത എന്താ പറയുക, കഴിഞ്ഞ ദിവസം ഏതൊരു കോമഡി പറഞ്ഞ കേട്ടാ, അടുത്ത അമ്മയുടെ യോഗം വരുന്ന സെൻട്രൽ ജയിലിൽ വെച്ചിട്ടാന്നൊക്കെ ഒരു കോമഡി പറഞ്ഞ പോലെ അതുപോലെ ആയിപ്പോ.
ഇല്ലെന്ന് അങ്ങനെയൊന്നും കാണണ്ട. നമ്മളെ കഴിവുള്ള ആൾക്കാരാണ് നമ്മളെ Malayalam Malayalam ത്തിലെ നടീനന്മാരും കലാകാരന്മാരൊക്കെ കഴിവുള്ള ആൾക്കാരാണ്.
അതെ, കഴിവുള്ള ആൾക്കാർ.
ലോക സിനിമയെ വെല്ല പിന്നെ വെല്ലാൻ കഴിയുന്ന കഴിവുള്ള ആൾക്കാർ
സിനിമാ നടന്മാര്, വക്കീലന്മാര്, പോലീസുകാര് എല്ലാവരെയും ഉൾപ്പെടുന്നു. അല്ല, ഒരാളുടെ പേര്
ഉണ്ട്, അങ്ങനെ
എന്തായാലും
ഒഴിവാക്കുന്നില്ല.
അത് ശരി.
എന്തായാലും ഈ അഭിനയത്തോട് പിന്നെ ആ കലാപരമായിട്ടുള്ള ഇതുകൊണ്ടാണ് എല്ലാവരും പോകുന്നത്, ഇതിനകത്ത് പോകുന്നത്.
ആ
അതെ.
വേറെ ഒന്നുമല്ലല്ലോ, അവർക്ക് അതിന്റെ താല്പര്യമുള്ളതുകൊണ്ടാണല്ലോ അവർ പോകുന്നത്.
അത് അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇപ്പൊ പല പ്രാവശ്യം നമ്മുടെ മനസ്സിലുള്ള വിഗ്രഹങ്ങൾ അത് തച്ചുടഞ്ഞു പോയി എന്നുള്ളത്.
ആ
നമ്മളെന്ന് മീൻസ് നമ്മുടെ ജനങ്ങളുടെ ഇടയ്ക്ക് അല്ലെങ്കിൽ സിനിമാ ലോകത്ത് നമ്മൾ അത്ഭുതത്തോടു കൂടി കണ്ടിരിക്കുന്ന ആ സിനിമയിൽ ഇവരൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരാണോ എന്ന് തോന്നുമ്പോൾ തന്നെ ആ ആ ഇനിയിപ്പോ അവരുടെ ഒരു സിനിമ നമ്മൾ ടി വിയിലോ അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ നമുക്കൊരു ആ എത്രത്തോളം നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്, എത്രത്തോളം നമുക്ക് ആ നല്ല രീതിയിൽ അതിനെ നമുക്ക് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടെന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.
നമ്മൾ തന്നെ ഇപ്പം ഞാൻ തന്നെ ഇപ്പൊ സിനിമയുടെ ഓഡീഷന് കുറെ ഞാൻ പോയിട്ടുണ്ട്.
അതാണ് അതിൻ്റെ ഏറ്റവും മെയിൻ ഇതായിട്ട് വരുന്നത്.
അന്നേരം തന്നെ അവിടെ തന്നെ ഏറ്റവും കൂടുതലുള്ളത് വനിതകളാണ് ഇതിനകത്ത് വരുന്നത്.
അല്ല, അത്
അതിൽ പ്രായഭേദം
പിന്നെ ഇതില് ഇതില് ഫാൻ
വനിതകളെന്നല്ല,
വ്യത്യാസമൊന്നുമില്ല.
ഇവരെ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ കുറെ സംഘടനകളുണ്ട്, ചെറിയ ചെറിയ സംഘടനകൾ.
ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്.
അതെ അതെ, തന്നെയാണ്.
അല്ലാതെ ഫാൻസിനെ പിന്നെ ഫാൻസ് പ്രൊമോട്ട് ചെയ്യുന്നു. പക്ഷെ ഫാൻസ് ചെയ്യുന്നത് നല്ല കാര്യങ്ങളുണ്ടല്ലോ.
നല്ല കാര്യങ്ങളുണ്ട്, പക്ഷെ ചില ഫാൻസ് ഒരു കാര്യമില്ലാത്തതുണ്ട്.
എത്രയോ ആൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫാൻസ് അസോസിയേഷൻ എത്രയോ ആൾക്കാർ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതുണ്ട്.
Malayalam ത്തിൽ സൂപ്പർ താരങ്ങളുടെ ഫാൻസ് അസോസിയേഷൻ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് പാവങ്ങൾക്ക്.
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
താങ്കളെ സഹായിക്കുന്ന കുറെ സംഘടന
അത്
ഇതിനകത്തെല്ലൊക്കെ ചുരുക്കം ചില ആൾക്കാർ പലതും ഉണ്ടാവുമായിരിക്കും, അതിപ്പോ നമുക്ക് പറയാൻ കഴിയില്ല.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത്രയും നമുക്ക് എൻ്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ.
ഏഹ് അത്രേ ഉള്ളൂ,
കാരണം വെച്ചാൽ നമ്മൾ ജനങ്ങൾ ഉണർന്നിരിക്കണം, തെറ്റ് ചെയ്തത് മുഴുവനും ശിക്ഷിക്കപ്പെടണം.
ശിക്ഷിക്കപ്പെടും.
അത്
അത്രേ നമുക്ക് പറയാനുള്ളൂ. ജനങ്ങൾ ഉണർന്നിരിക്കണം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതേ ഉള്ളൊരു കാര്യം, വേറൊന്നുമില്ല.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന് സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.